പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അവസ്ഥ വളരെ മോശമാണ്. നമ്മൾ സംസാരിക്കാതിരുന്നാൽ അധികം വൈകാതെ നമ്മളെല്ലാം ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. നൂറുകണക്കിന്, ഒരുപക്ഷെ ആയിരക്കണക്കിന് ആൾക്കാർ സമീപഭാവിയിൽ തന്നെ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ ചിരിക്കും. പക്ഷെ പല ഭാഗത്തും ആത്മഹത്യയുടെ വക്കിലാണുള്ളത്. തുടങ്ങിക്കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ എണ്ണം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കൂട്ട ആത്മഹത്യ, അതിനുവേണ്ടി കേരളം വെമ്പി നിൽക്കുകയാണ് എന്നതാണ് നിലവിലുള്ള അവസ്ഥ. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നമ്മുടെ സാമൂഹ്യമായിട്ട് നമ്മുടെ വളർച്ചയ്ക്കും നമ്മുടെ ഉയർച്ചയ്ക്കും ഒരു മുന്നറിയിപ്പായിട്ട് പറയാനുള്ളത് കൊണ്ട് ദയവായി ഈ വീഡിയോ മുഴുവനായി കാണുകയും നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുക. കാരണം ഇത് വലിയ റീച്ച് കിട്ടില്ല എന്നൊരു കാരണം കൊണ്ട് യൂട്യൂബ് ചാനലുകളോ അതല്ലെങ്കിൽ തങ്ങളുടെ സാമ്പത്തിക താല്പര്യം എതിരാണ് എന്നതുകൊണ്ട് മറ്റ് ചാനലുകളോ അല്ലെങ്കിൽ പത്രങ്ങളോ പറയില്ല, വിളിച്ചു പറയില്ല. അവർക്ക് ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടാവും. നമുക്കങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയ താല്പര്യമൊന്നുമില്ല. ഇന്നിപ്പോൾ ഇവിടെ പിണറായി സർക്കാർ ഭരിക്കുന്നുണ്ടെങ്കിൽ നാളെ മറ്റൊരു സർക്കാർ വരും. ആ സർക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ അവസ്ഥയ്ക്ക് മാറ്റമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സർക്കാരിനെ തെറി വിളിച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ ജനങ്ങൾ അവയർനെസ് ആയിരിക്കുക, ജനങ്ങൾ സർക്കാരിനെ കൊണ്ട് ചെയ്യിക്കുക, മാറ്റം വരുത്തിക്കുക, അതുകൊണ്ട് മാർഗം. ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നതിന് കുറെ കാരണങ്ങളുണ്ട്. ജനങ്ങൾ ആത്മഹത്യയിലേക്ക് പോകുന്ന കാര്യത്തിലേക്ക് ഞാൻ വരാം. ഇവിടെ വ്യാവസായികമായിട്ടുള്ള ഒരു തളർച്ചയാണ്. സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, അതുപോലെ മറ്റ് സ്ഥാപനങ്ങൾ ഇവിടെ ഇല്ല. അത്തരം സ്ഥാപനങ്ങൾ പുതിയതായിട്ട് വരുന്നില്ല. വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സാമ്പത്തികാവസ്ഥ വളരുള്ളൂ, ഖജനാവിലേക്ക് പണം വരുള്ളൂ. അത്തരത്തിൽ ഖജനാവിൽ പണം വന്നാൽ മാത്രമേ ഇവിടെ വികസന പ്രവർത്തനം നടക്കൂ, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കുള്ളൂ. എന്നാൽ ഇവിടെ ഇപ്പോൾ കടം വാങ്ങി പോകേണ്ട ഒരു ഗതികേടിലേക്ക് ഓരോ ദിവസവും കോടിക്കണക്കിന് രൂപ കടമെടുത്തുകൊണ്ട് ഈ കേരളത്തെ കടക്കണിയിലേക്ക് ഇപ്പൊ തന്നെ വീണു. ഏതാണ്ട് 1.5-2 ലക്ഷത്തോളം നമുക്ക് ഓരോരുത്തർക്ക് കടമുണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് നിൽക്കുകയാണ്. ഇതിനിടയിലാണ് ജനങ്ങളുടെ ഇടയിലുള്ള സാമ്പത്തിക തീരുമറിക്കുള്ള പണമില്ലാത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളുടെ കയ്യിൽ ഒരു 5000 രൂപ തികച്ചെടുക്കാണ്ടോ എന്ന് ചിന്തിച്ചാൽ മതി. ഒരു 10 കൊല്ലം മുമ്പ് ഇതായിരുന്നു അവസ്ഥ. ഒരിക്കലുമല്ല. നമ്മുടെ കയ്യിൽ റോൾ ചെയ്യാൻ പണമുണ്ടായിരുന്നു. ഇന്ന് ആ റോളിംഗ് മണി ഇല്ല. അത് കച്ചവടക്കാരായാലും ആരായാലും അവർക്ക് റോളിംഗ് മണി ഇല്ല. അത് മാത്രമല്ല, നമ്മൾ ആരോടെങ്കിലും 5000-ഓ 10,000-ഓ കടം ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ടോ? ഇല്ല. അത് കിട്ടാത്തൊരു സാഹചര്യം എങ്ങനെ വന്നു? നമുക്ക് തിരികെ തരില്ല എന്ന് കരുതിയിട്ടാണോ? അല്ല, നമ്മുടെ കയ്യിലില്ല, മറ്റുള്ളവരുടെ കയ്യിലുമില്ല, നമ്മൾ ചോദിക്കുന്ന ഒരു വ്യക്തികളുടെയും ഇല്ല. അത് സാധാരണക്കാർ മാത്രമല്ല, പണക്കാരെ, ഒരല്പം പണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മൾ ചോദിക്കുന്ന 100-ഓ 200-ഓ 500-ഓ അല്ലെങ്കിൽ 5000-ഓ കണക്കിൽ അവർക്ക് രണ്ടോ ഒന്നോ രണ്ടോ പൂജ്യം കൂടെ ചേരും. അപ്പോഴും അത് കിട്ടാനില്ല അവർക്ക്. അതായത് സാമ്പത്തിക പ്രതിസന്ധി എല്ലാ മേഖലയിലുമുണ്ട്. ഇത് വലിയ ഒരു പ്രതിസന്ധിയാണ് സമീപഭാവിയിൽ സൃഷ്ടിക്കുന്നത്. അതുപോലെ തന്നെയാണ് ലോണ് മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വലിയൊരു പ്രതിസന്ധി. നമുക്കറിയാം, ഇതിനു മുമ്പ് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നതാണ്. യൂട്യൂബ് ചാനലുകൾ അധികരിക്കുന്നു. അതായത് റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലുകൾ, അതിൽ വീടും സ്ഥലവും വിൽക്കാൻ വെച്ചിരിക്കുന്നു. അത് ചെറിയ വീട് മുതൽ വലിയ വീട് വരെ എല്ലാം ഉണ്ടാവും. ഞാനിതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു മലപ്പുറം ജില്ലയിൽ കുറവാണ് എന്ന്. അല്ല, മലപ്പുറം ജില്ലയിൽ അടക്കം, അതായത് കേരളത്തിലെ എല്ലാ ജില്ലകളിലും അത്തരത്തിൽ വീടും സ്ഥലവും വിൽക്കാൻ വെച്ചേക്കാണ്. വീടും സ്ഥലവും വിൽക്കാൻ വെച്ചേക്കുന്ന മുഴുവൻ ആൾക്കാരും അവർക്ക് ഒന്നിലധികം വീടും സ്ഥലവും ഉള്ളത് കൊണ്ട് വിൽക്കുകയാണോ? അല്ല, അവരുടെ കടബാധ്യതകൾ, ബാങ്ക് ലോണുകൾ അല്ലെങ്കിൽ അതുപോലെ മറ്റു ബാധ്യതകൾ അത് തീർക്കാൻ വേണ്ടി ജപ്തി ചെയ്ത് പോകുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും അത് വിറ്റ് കടം തീർത്ത ശേഷം ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്യാം എന്നൊരു ധാരണയിൽ വിൽക്കാൻ വെച്ചേക്കാണ്. പക്ഷേ നമുക്കൊരു കാര്യം മനസ്സിലാവും, ആ വീഡിയോകൾ മാസങ്ങൾ കഴിഞ്ഞിട്ടും പലതും വിറ്റു പോകുന്നില്ല എന്ന്. എന്തുകൊണ്ടാണ് ഒരു ചെറിയ വിലയ്ക്ക് ഒരു വീട് സ്ഥലവും വെച്ചിട്ടും അത് വിൽക്കാതെ പോകുന്നത്? രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ആ വിൽക്കാൻ വെച്ചിരിക്കുന്ന വീടും സ്ഥലവും അവരുടെ ഏക ആശ്രയമാണ്. അത്തരത്തിലുള്ളൊരു ആശ്രയം വാങ്ങി അതിനൊരു മനോവിഷമം തലയിലേറ്റണ്ട എന്ന് ചിന്തിക്കുന്ന മലയാളികൾക്ക് അത്തരത്തിൽ ചില മാനസിക വികാരങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എത്രയൊക്കെ തല്ലുകൂടുന്നെന്ന് പറഞ്ഞാലും അത് അവരുടെ വീടല്ലേ, അത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ആ ഒരു മനസ്സിന്റെ വിഷമം അവിടെ ഇങ്ങനെ കിടക്കും, അത് നമുക്ക് ശരിയാവൂല എന്ന ഒരു ഇമോഷണൽ ഒരു സ്റ്റാറ്റസ് അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തത്, വാങ്ങാൻ ആരെങ്കിലും പണമില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു 3-4 ലക്ഷം രൂപയായിരിക്കും അവരുടെ കടമെന്ന് പറയുന്നത്. ബാങ്ക് ലോൺ 4-5 ലക്ഷം രൂപ, സാധാരണക്കാർ അത്രേ ഉള്ളൂ. ആ അത്രയും ലക്ഷം, ഒരുപക്ഷെ വലിയ വീട് വെച്ചിട്ടുള്ളവർക്ക് അത്രത്തോളം കടമുണ്ട്. പക്ഷെ എങ്കിലും അതിന്റെ ഇരട്ടിയോ അല്ലെങ്കിൽ ഇരട്ടിയോളമോ ആ വസ്തുവകകൾ വിറ്റാൽ അവർക്ക് പണം കിട്ടും. അത് വിറ്റ് കഴിഞ്ഞാൽ അവർക്ക് ബാലൻസ് വരുന്ന പണം കൊണ്ട് എവിടെയെങ്കിലും സേഫ് ആകാമെന്ന് കരുതിയാണ് അവർ വിൽക്കാൻ വെക്കുന്നത്. പക്ഷെ അത് വാങ്ങാൻ ആളില്ലാതെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തുച്ഛമായ വിലയ്ക്ക് ഇത് ബാങ്ക് ലേലത്തിൽ വെക്കും. അവിടെയുമുണ്ടൊരു പ്രശ്നം, ബാങ്കിൽ നിന്ന് ഇത് ലേലത്തിൽ മേടിക്കാൻ ആളുണ്ടോ? അവിടെയും ഉണ്ടാകില്ല. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇത് ജപ്തി ചെയ്യുകയും ചെയ്യും. അവരെ സംബന്ധിച്ചിടത്തോളം ലേലത്തിൽ എടുത്തിട്ട് എന്തെങ്കിലും ബാലൻസ് അവർക്ക് കിട്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ അത് നടക്കില്ല. പിന്നെ അവർക്ക് വിറ്റുകൊണ്ട് എന്തെങ്കിലും ഒരു സാഹചര്യം ഒരുക്കാന്ന് വെച്ചാൽ അത് നടക്കില്ല. അത്തരത്തിലുള്ള ഒരു വലിയ ഭീകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ വരുന്നത്. അത്തരത്തിലുള്ള സാഹചര്യത്തെ എങ്ങനെ മറികടക്കണമെന്ന് ഇനിയും നമ്മുടെ സർക്കാർ ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇത്രയധികം വീടും സ്ഥലവും എങ്ങനെ വിൽക്കാൻ വെക്കുന്നു? അവരുടെ ബാധ്യത എന്താണ്? അപ്പോൾ ആ ബാധ്യത തീർക്കാനുള്ള ഒരു മാർഗം എന്നത് അവർക്ക് വരുമാനം ഉണ്ടാക്കാൻ അതിനുള്ള സാഹചര്യം ഉണ്ടാകുന്നത് മാത്രമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇവിടെ ഇല്ലാത്ത നിലയ്ക്ക്, ജനങ്ങളുടെ കയ്യിൽ പണമില്ലാത്ത നിലയ്ക്ക്, ഇത്തരത്തിലുള്ളത് വിറ്റെങ്കിലും അവർക്ക് കടം തീർത്തുകൊണ്ട് ബാക്കിയുള്ളത് കൊണ്ട് വാടക വീട്ടിലെങ്കിലും കഴിയാം എന്നുള്ളൊരു മനോഭാവത്തോടെ നിൽക്കുന്ന അവർക്ക് അതുകൂടി രക്ഷയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആത്മഹത്യ അല്ലാതെ പിന്നെ എന്താണ് പരിഹാരം? അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഈ സ്ഥലം വിൽക്കുന്നില്ല. വിറ്റ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ അവർക്ക് പരിഹാരം ഉണ്ടാവുമെങ്കിലും അത് വിൽക്കാൻ കഴിയുന്നില്ല, വാങ്ങാൻ ആളില്ല. പിന്നെ ബാങ്ക് ജപ്തിയിലേക്ക് അത് പോവുകയാണ്. ഒരുപക്ഷെ വിറ്റ് കഴിഞ്ഞാൽ 10-ഓ 12-ഓ ലക്ഷം രൂപ കിട്ടും. അതിൽ 4-ഓ 5-ഓ ലക്ഷം രൂപ കടം തീർത്തിട്ട് ബാക്കി അവർക്ക് എവിടെയെങ്കിലും ഒരു ചെറിയ സ്ഥലം 4-ഓ 5-ഓ ലക്ഷം രൂപയുടെ സ്ഥലം വാങ്ങി താമസിക്കാം എന്നുള്ള സാഹചര്യത്തിലായിരിക്കും നിൽക്കുക. പക്ഷെ ആ ഒരു സാഹചര്യത്തിനും കിട്ടില്ല. ബാങ്ക് ലേലത്തിൽ കൊടുത്താൽ അത് ചിലപ്പോൾ 4-ഓ 5-ഓ ലക്ഷത്തിന് അല്ലെങ്കിൽ 8-ഓ 10-ഓ ലക്ഷത്തിനായിരിക്കും അത് അവർ ലേലത്തിന് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ അവർക്ക് ആത്മഹത്യ അല്ലാതെ മറ്റൊരു പരിഹാരമില്ല. സർക്കാർ അടിയന്തരമായി ഉണരണം, വളരെ അടിയന്തരമായി ഉണർന്ന് പ്രവർത്തിക്കണം. കേരളത്തിന്റെ സാമ്പത്തിക നില ഈ വിധത്തിൽ പറ്റ താഴേക്ക് പോവുകയാണ്. സമീപഭാവിയിൽ അധികം വൈകാതെ തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് കുടുംബങ്ങൾ കൂട്ട ആത്മഹത്യ ചെയ്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
യൂട്യൂബർമാർ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഈ മേഖലയിലൂടെ ഒന്ന് ശ്രദ്ധ വെക്കണം. നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്, റീച്ചുണ്ട്, കാര്യം ശരി തന്നെ. കുറച്ച് സാമൂഹ്യ പ്രതിബദ്ധത കൂടി കാണിക്കണം. ഇത്തരം വിഷയങ്ങൾ തുറന്നിടണം. സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് വന്ന് സർക്കാർ ഉചിതമായ നടപടികൾ എടുത്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു സംവിധാനം, അവരുടെ തിരിച്ചടവിന് ഒരല്പം സാവകാശമോ അല്ലെങ്കിൽ കൂടുതൽ സമയമോ ഒക്കെ കൊടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും നേരത്തെ സർക്കാർ തീരുമാനിച്ചിരുന്ന പോലെ സർക്കാരിലേക്ക് എന്തെങ്കിലുമൊക്കെ സഹായം കൊടുത്തുകൊണ്ടോ അല്ലാതെയോ അവരുടെ ആ ലോൺ അവസ്ഥ ഒന്ന് പിടിച്ചു നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ ഒരു കൂട്ട ആത്മഹത്യ സമീപഭാവിയിൽ ഇവിടെ പ്രതീക്ഷിക്കാമെന്നത് തന്നെയാണ് ഞാൻ ഭയക്കുന്നത്. അതൊരു വല്ലാത്തൊരു ദുരന്തമായിരിക്കും. അത്തരം ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം മനസ്സും മനസാക്ഷിയുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഞാനും നിങ്ങളുമൊക്കെ മനസ്സും മനസാക്ഷിയും ഉള്ളവരാണ് എന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. അത് വെറുതെ നമ്മൾ സോഷ്യൽ മീഡിയയിലും അവിടെ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൂടി നമ്മൾ പ്രാവർത്തികമാക്കണം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വന്നിട്ടുള്ള 3-4 ഫോൺ കോളുകളുണ്ട്. നേരം വെളുത്ത് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഈ സമയത്ത് ഒരു 11 മണി സമയത്താണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ തന്നെ ഞാനത് എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യും. അപ്പോൾ ഇത്രയും സമയത്തിനുള്ളിൽ എനിക്ക് വന്നിട്ടുള്ള കോളുകൾ, പണ്ടെന്നോ ഞാൻ ജപ്തിയെ സംബന്ധിച്ചുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷം അവരുടെ പ്രശ്നം പറഞ്ഞുകൊണ്ട് ഇന്ന് വിളിക്കുക. ആ വിളി മുഴുവൻ വരുന്നത് എൻ്റെ ഫോണിലേക്കാണ്. അപ്പോൾ അവരുടെ പ്രയാസം നമുക്കറിയാം. ആ വിളി കൊണ്ട് നമ്മൾ അലോസരപ്പെട്ടിട്ട് കാര്യമില്ല. അവരുടെ സങ്കടം, അവരുടെ വേദന, കുടുംബത്തോടൊപ്പം അവർക്ക് ജീവിക്കണമെന്നുള്ള ഒരു ആഗ്രഹമാണ്. അതൊരു പക്ഷേ നമുക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, ഈ സർക്കാരിനത് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കൂട്ട ആത്മഹത്യ ചെയ്യല്ലാതെ മറ്റൊരു മാർഗവും അവർക്കില്ല. അതാണ് നിലവിലുള്ള അവസ്ഥ. സർക്കാർ അടിയന്തരമായി ഈ ഒരു മേഖലയിലേക്ക് ശ്രദ്ധിക്കണം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകിക്കൊള്ളാം, അവരെ ഞാൻ സുരക്ഷിതമാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നല്ല കേരള സ്വപ്നം കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ഉണ്ടാക്കിത്തരാമെന്ന സ്വപ്നം വിതച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന സഖാവ് പിണറായി, താങ്കളും താങ്കളുടെ സർക്കാരും അടിയന്തരമായി ഈ ഒരു മേഖലയിലേക്ക് ശ്രദ്ധ വരണം. ഒരു സർക്കാർ എന്ന നിലയിലാണ്, ഒരു പാർട്ടി എന്ന നിലയിലല്ല ഞാനിത് പറയുന്നത്. സാമൂഹ്യ പ്രതിബദ്ധത എന്നത് എൻ്റെയും താങ്കളുടെയും താങ്കളുടെ സർക്കാരിൻ്റെയും ഉത്തരവാദിത്തമാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.
Different angles. Don't forget to subscribe and support this channel.